തിരുവനന്തപുരം കാട്ടാക്കടയിൽ പതിനഞ്ചുകാരൻ ആദിശേഖറിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പ്രിയരഞ്ജന് ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ശിക്ഷ. ക്ഷേത്രമതിലിൽ പ്രതി മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിനായിരുന്നു അരും കൊല നടത്തിയത്.
പ്രോസിക്യൂഷൻ ഹാജരാക്കിയ മുപ്പത് സാക്ഷികളുടെയും നാൽപ്പത്തിമൂന്ന് രേഖകളുടെയും പതിനൊന്ന് തൊണ്ടിമുതലുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു കോടതി വിധി. കൊലപാതകം നടന്ന സ്ഥലത്തുനിന്ന് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് കേസിന് നിർണായക തെളിവായത്. തുറന്ന കോടതിയിൽ വീഡിയോ പ്രദർശിപ്പിച്ച് തെളിവെടുത്തിരുന്നു. ശിക്ഷ മാതൃകാപരമെന്ന് അച്ഛൻ അരുൺകുമാർ.
ശിക്ഷാവിധിയിൽ എനിക്ക് പൂർണ്ണ തൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണ തൃപ്തിയില്ല. എങ്കിൽ പോലും ഇത് സമൂഹ മനസാക്ഷിക്ക് ഇതൊരു സന്ദേശമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മനഃപൂർവ്വം കരുതിക്കൂട്ടിയുള്ള കൊലപാതകമെന്ന് കണ്ടെത്തിയാണ് ജീവപര്യന്തം കഠിന തടവ് ശിക്ഷ വിധിച്ചതെന്ന് special public prosecutor advocate Vineeth Kumar.
ആ, സമൂഹത്തിന് കൊടുക്കുന്ന ഒരു നല്ല ആ, ഒരു ഗുണപാഠമായിട്ടാണ് ഇത് ഞാൻ കാണുന്നത്. കാരണം ഒരു ആ, എത്രത്തോളം നമ്മൾ മൂടി വെച്ചിട്ട് ഒരു ഒരു കുറ്റകൃത്യം ചെയ്യാൻ ശ്രമിച്ചാലും ആ, അതിലെവിടെയെങ്കിലും ഒരു തെളിവ് കാണും. പിന്നെ ഇതിനകത്ത് ഒരു ആ, ഒരു മൂന്നാമതൊരു കണ്ണ് എന്ന് പറയുന്നത് ഈ പ്രതി അറിയാതെ മുകളിൽ സി സി ടി വി ക്യാമറയുടെ രൂപത്തിൽ അവിടെ ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് വൈകിട്ടാണ് വീടിന് സമീപത്തെ പുളിങ്കോട് ഭദ്രകാളി ക്ഷേത്ര റോഡിൽ വെച്ച് പൂവച്ചൽ സ്വദേശികളായ അരുൺകുമാറിന്റെയും ദീപയുടെയും മകനായ ആദിശേഖരനെ പ്രതി പ്രിയരഞ്ജൻ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. സംഭവ ദിവസം ക്ഷേത്ര ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളി കഴിഞ്ഞ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിന്റെ മുറിയിൽ ഫുട്ബോൾ വച്ച ശേഷം തിരികെ സൈക്കിളിൽ കയറിയ സമയം കാർ പാർക്ക് ചെയ്ത് കാത്തുനിൽക്കുകയായിരുന്ന പ്രിയരഞ്ജൻ കുട്ടി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയതും അമിത വേഗത്തിൽ കുട്ടിയുടെ നേർക്ക് കാർ ഓടിച്ച് കയറ്റിയാണ് കൊലപ്പെടുത്തിയത്. സാങ്കേതിക തകരാർ മൂലം കാർ തനിയെ നീങ്ങി ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയെന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചത്. എന്നാൽ പ്രതി ബോധപൂർവമാണ് ഈ ഹീനമായ കൃത്യം ചെയ്തതെന്നും വാഹനത്തിന് യന്ത്ര തകരാറില്ലായിരുന്നുവെന്നും പ്രതി കൃത്യത്തിന് ശേഷം വാഹനം ഓടിച്ചിരുന്നതായും കോടതിയിൽ തെളിവുണ്ടെന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു. Twenty four Thiruvananthapuram.